നാലാമത്തെ ടാസ്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് പൊടിമഴ. ജനൽപ്പാളികളെ താങ്ങി നിർത്തുന്നതാണ് ടാസ്ക്. ആക്ടിവിറ്റി ഏരിയയിൽ രണ്ട് ജനൽപ്പാളികളുള്ള ജനൽ ഒൻപതെണ്ണം ഉണ്ടാവും. ഈ പാളികൾക്ക് മുകളിൽ പൗഡർ നിറച്ചിട്ടുണ്ടാവും. പൗഡർ താഴെ വീഴ്ത്താതെ ഒരു കൈകൊണ്ട് ജനൽ താങ്ങി നിർത്തണം. ഓരോരുത്തരുടെയും ജനൽപ്പാളികൾക്കനുസരിച്ച് ഒരു താക്കോലുണ്ടാവും. നൂറ്റി തൊണ്ണൂറ് താക്കോലുകൾക്കിടയിൽ നിന്നും അവനവൻ്റെ താക്കോൽ തിരഞ്ഞെടുത്തതിന് ശേഷം ഫ്രെയിമിലുള്ള ഹുക്കിൽ തൂക്കിയിടണം. ഒരു കൈകൊണ്ട് ജനൽപ്പാളിയുടെ മധ്യത്തിലുള്ള മാർക്കിൽ താങ്ങിപ്പിടിച്ച് കുറ്റി തുറക്കുക. പിന്നീട് കുറ്റി തുറന്ന ശേഷം ആ കൈ മാറ്റി ഒരു കൈകൊണ്ട് മാത്രം പൊടി താഴെ വീഴ്ത്താതെ പിടിക്കണം. കൈ മാറ്റിയാൽ ആ മത്സരാർത്ഥി ഗെയിമിൽ നിന്നും ഔട്ടാവും. ഈ പൗഡർ ഏറ്റവും കൂടുതൽ നേരം പിടിച്ചു നിൽക്കുന്ന വ്യക്തിക്ക് ഒൻപത് പോയിൻറ്റും ആദ്യം ഔട്ടാവുന്നവർക്ക് ഒരു പോയിൻറ്റും. ഔട്ടാവുന്നവർക്ക് അവിടെയുള്ള മഞ്ഞ ബോൾ എടുത്ത് മത്സരാർത്ഥികളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവരെ എറിയാവുന്നതാണ്. ഇതാണ് ടാസ്ക്. എൻ്റെ എൻ്റെ പൊന്നു ബിഗ് ബോസേ, ഇത് ഒരു ഒന്നൊന്നര ടാസ്ക്കായി പോയി. ഈ സാധനം ഇവരെല്ലാവരും കൂടി താങ്ങി നിർത്തണം. ഇതിന് പുറമെ ഇവരുടെ ഏറും കൊള്ളണം. എവിടെ എത്തുമോ നോക്കാം നമുക്ക്.